ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. നമ്മളും അൽഹംദുലില്ലാ സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മളെ സാധാരണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇപ്പം ഇന്ന് സ്കൂള് തുറക്കുകയാണല്ലോ. അപ്പോൾ ദാ ഇന്ന് സ്കൂള് തുറക്കലും ഇനി അതിന് വേണ്ടിയിട്ട് എന്താ പറയുക ബാഗ് ബുക്ക് സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോകും വേണം. പിന്നെന്താണ് പെരുന്നാളും ആവാനായിക്കണ്. എല്ലാം കൂടെ ഇപ്പോൾ ഒന്നിച്ചാണ് വരുന്നതില്ലേ. അപ്പോൾ കുറച്ച് നമുക്ക് ക്ഷീണമൊക്കെ പറ്റൂലേ. അപ്പോൾ എന്തായാലും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയൊക്കെ വേണം. എന്നാലും ഞാൻ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് അങ്ങനെ അങ്ങോട്ട് എടുക്കലൊന്നുമില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എന്നാലും ഇടയ്ക്കൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് എടുത്തിങ്ങനെ കാണിക്കലുമുണ്ട്. അപ്പോൾ വേഗം ഒന്ന് പണികളൊക്കെ ഒന്ന് തീർക്കണം. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ മാനന്തവാടി പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വേണം ഒന്ന് മക്കൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി കൊണ്ടുവരണം. എന്തായാലും ഇന്ന് പ്രവേശനോത്സവമൊക്കെ ആയതുകൊണ്ട് തന്നെ ഉച്ച വരെ എന്തായാലും സ്കൂൾ ഉണ്ടാവുള്ളൂ, വൈകുന്നേരം വരെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം കുട്ടികൾ വന്നതിന്റെ ശേഷം പോവാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം അതാ രാവിലെ വേഗം മക്കളെയൊക്കെ ഒന്ന് സ്കൂൾ സോറി സ്കൂളിലേക്ക് എന്നാണ് പറയണത്. സ്കൂളിന്റെ കാര്യം അങ്ങനെ പറഞ്ഞു വന്നതിനോണ്ടേ അതങ്ങോട്ടായിപ്പോയിട്ടാ. മദർസക്ക് പറഞ്ഞു വിട്ടു. ഇന്നിപ്പോൾ രണ്ടാളും നേരത്തെ തന്നെ പോവുകയൊക്കെ ചെയ്തീന് കേട്ടോ. നിച്ചുമോൾ ഒരുങ്ങലും വേഗം കഴിഞ്ഞിട്ടുണ്ടായിനു. അല്ലെങ്കിൽ ഫസ്റ്റ് എണീക്കുക നിച്ചുമോളാണ്. എന്നാലും കുറച്ച് രണ്ടാമത് ഇറങ്ങുക നിച്ചോളേക്കും. നാപ്പി ഇനിയിപ്പോൾ നേരം വയ്യൊന്ന് എണീറ്റാലും ഓന്റെ പരിപാടികളൊക്കെ വേഗം വേഗം കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നിച്ചുമോൾ അറിയും ഓനക്ക് മഫ്ത കുത്താനൊന്നും ഇല്ലല്ലോ, എനിക്ക് അതൊക്കെ ഉണ്ട് എന്നാണ് ഓളൊരു ന്യായം പറച്ചിലുണ്ടാകുക. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രണ്ടാളും കൂടെ ഒന്നിച്ച് തന്നെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിനു. അപ്പോൾ ഓരെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വേഗം ഇതാ അടുക്കളയിലേക്ക് വന്നാണ്. പിന്നെ ഒന്ന് വേഗം കട്ടൻ ചായ കുടിച്ചൊന്ന് പാസ്സാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ആ രാവിലത്തെ ആ ചായ കൂടി ഇല്ലെങ്കിൽ എന്താണ് എന്തോ ഒരു രാവിലെ മാത്രമല്ല കേട്ടോ, രാവിലെ വൈകുന്നേരം കട്ടൻ ചായ കൂടി ഒരു നിർബന്ധമാണ്. ചില സ്ഥലത്തൊക്കെ പാൽ ചായയാണ് കേട്ടോ. പിന്നെ പാൽ ചായ ഒരിത്തിരി പാലാണെങ്കിലും വേണ്ടിയില്ല, ഒരു പാൽ ചായ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു ജാതിയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ എന്റെ കാര്യം പറഞ്ഞാൽ എന്റേതെന്നല്ല, ഞമ്മക്ക് ഇവിടെ ഞങ്ങൾക്ക് കട്ടൻ ചായ മതി കേട്ടോ. ഒരു ഇളം മധുരമുള്ള, ആർക്കും അധികം മധുരവും വേണ്ട ഇവിടെ. എന്താ പറയുക, എല്ലാവർക്കും ഇക്കാക്ക് ഇളം മധുരമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഇത് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് ശീലമായിട്ടോ. അപ്പം ഞാനെന്താണ് ചായയൊക്കെ ഒന്ന് കുടിച്ച് പിന്നെ വേഗം ഒരു മൂന്ന് മുട്ട ഉണ്ടായിനു. അപ്പോൾ ആ മൂന്ന് മുട്ട ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനു. മുട്ട മുട്ട റോസ്റ്റും അതുപോലെ എന്താണ് ദോശക്ക് അരി ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ എന്താണ് കടി ഉണ്ടാക്കുക എന്നുള്ള ഒരു ചിന്തേന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയെ ദോശ രാവിലെ ദോശ ചുടാ, അല്ലെങ്കിൽ ആ മുട്ട ഉണ്ടല്ലോ അതുകൊണ്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നൊക്കെ ഉള്ളൊരു തീരുമാനവും ഒരു ചിന്തയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കുക്കറിൽ ഞാൻ തക്കാളി ഉള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുട്ട റോസ്റ്റിനുള്ളതൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ, രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ വേഗം പിന്നെ ഒന്ന് വറവിട്ട് പൊടികളൊക്കെ ഇട്ടൊക്കെ ഒന്ന് എടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം പരിപാടികൾ അങ്ങോട്ട് കഴിയുമല്ലോ. മുട്ടയും പുഴുങ്ങാൻ വെച്ചാണ്. ഇനിയിപ്പോൾ അതാ നമുക്ക് എന്താണ് കുളിക്കാനുള്ള വെള്ളം, മഴയായതുകൊണ്ട് എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും ചൂടുവെള്ളം തന്നെ വേണ്ടി വരും. അപ്പം വേഗം കുളിക്കാനുള്ള വെള്ളം ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് തീയൊന്ന് കത്തിച്ച് എടുക്കുന്നതാണ് കേട്ടോ. കുറേ ആയി നമ്മൾ ഈ അടുപ്പിൻ്റെ അടുത്തുള്ളൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട്, അപ്പം ഞാനൊന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഒരു ഡേ ഇൻ my life ആണല്ലോ നമ്മളെ വീഡിയോസും കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരു ഇതേ ഒരു രീതിയിലുള്ളൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയതിനെക്കൊണ്ട് അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട് എന്നല്ലോ കേട്ടോ. അവന് ചകിരിയും ചിരട്ടയൊക്കെ ഉള്ളതിനെ കൊണ്ട് തീയൊന്നും അധികം കളിപ്പിക്കാതെ അങ്ങോട്ട് ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം അടുപ്പും തന്നെയൊക്കെ ഒന്ന് അടിച്ച് വാരി വെണ്ണീരൊക്കെ ഒന്ന് വാരി കൊണ്ടുപോയി കളഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ തീയൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടായിനിയത്. എന്താ പറഞ്ഞാൽ അടുപ്പും തന്നെ അങ്ങനെ വൃത്തിയില്ലാണ്ട് പെരങ്ങി കിടക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വേഗം ഒന്ന് തീ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കരിയാവാണ്ട് നിൽക്കാനാണ് ആ ഒരു സിമെൻറ്റിൻ ചട്ടി പോലത്തെ ആ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മയായത്. പിന്നെ അത് അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വീഡിയോയിലേ അതിങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ, എവിടുന്നാണ് വാങ്ങിയത് എന്താന്നൊക്കെ ആരോ ചോദിച്ചിട്ടുണ്ടായിനു. അപ്പോൾ നമ്മൾ ഈ കയറും കൈക്കോട്ടും അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവണ കടയില്ലേ, അവിടെ ഉണ്ടാവും കേട്ടോ. സിമെൻറ്റിൻ്റെ ചട്ടി തന്നെയാണ്. അത് ചോദിച്ചാൽ മതി, അടുപ്പിൽ വെക്കണ ചട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേഗം എടുത്ത് തരും കേട്ടോ. നൂറോ നൂറുപ്യ നൂറ്റി ഇരുപത് ഉറുപ്പ്യൊക്കെ അതിന് വില ഉള്ളൂ. അപ്പം ഞാൻ അധികം അങ്ങോട്ട് കരി പിടിച്ച് ആകെ നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് കുറേ കത്തിച്ച് കത്തിച്ച് അതിന് തുരുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലാവധിയും കഴിയും. അപ്പോൾ പുതിയത് വേറെ വാങ്ങുക, അങ്ങനെയൊക്കെ തന്നെ ഇപ്പോൾ പോണത്. അപ്പോൾ എന്തായാലും എൻ്റെ ദോശക്ക് അരി അരച്ച് ഞാൻ വെച്ചേന് കേട്ടോ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതാ മെല്ലെ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതൊരു ദേശീയപരമായിട്ടുള്ളൊരു കടിയാണ് കേട്ടോ. എൻ്റെ അവിടെ നിന്നല്ല, ഇപ്പോൾ എല്ലായിടത്തും വേഗം ദോശ അധികം ഇവിടെ ദോശ തന്നെ ആയിക്കോട്ടെ ചുടുക. ദോശയും പിന്നെന്താ ഭൂരി ഒക്കെ തന്നെയാണ് കേട്ടോ ചുടുക. വലിയ റിസ്ക് പിടിച്ചതിനൊന്നും നേരമില്ലാത്തോടത്ത് ഞാൻ നിൽക്കലില്ല. ഇനിയിപ്പം നമുക്ക് കുറച്ച് രാവിലെ കുറച്ച് തിരക്ക് പിടിച്ച തന്നെ കാരണം കുട്ടികൾ മദർസ് വിട്ട് വരുമ്പോഴേക്കും രാവിലെയുള്ള ചായ കടി വേണമെന്നില്ല. ഒരു മദർസ് വിട്ട് വരുമ്പോഴേക്കുള്ള ചായയും കടി, അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളത്. ഇന്നൊന്നും പിന്നെ ചോറൊന്നും കൊടുത്തു വിടേണ്ട ആവശ്യമില്ല കേട്ടോ. നാഫി മോന് നമ്മളെ ഇവിടെ ബാവലി സ്കൂളിൽ തന്നെയാണ് പഠിക്കണത്. അതിനെ കൊണ്ട് ഓനക്ക് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ ചോറുണ്ടാവും. നിച്ചുവിനും ചോറ് ഉണ്ട് കേട്ടോ. ഏഴാം ക്ലാസ് വരെ ചോറുണ്ട്. എന്നാലും ഓക്ക് ഇടയ്ക്കൊന്ന് കൊണ്ടുപോകേണ്ടിയൊക്കെ വരും. ഓള് കാട്ടിക്കുളം സ്കൂളിലാണ് കേട്ടോ നിച്ചോള് പഠിക്കണത്. അപ്പം അപ്പം അതിനെ കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് രാവിലെ എന്താ പറയുക തകൃതമായിട്ടുള്ള പണിയും തിരക്കും തന്നെ ആയിരിക്കും. മര്യാദക്കൊന്ന് ഇരിക്കാൻ പോലും നേരം ഉണ്ടാവില്ല. ഞാൻ ശരിക്കും രാവിലെയാണ് വീഡിയോസിൻ്റെ നമ്മളെ വീഡിയോസിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന് റിപ്ലൈ കൊടുക്കലും ഒക്കെ ചെയ്യൽ. അധികവും ഞാൻ ഇവരെ മദ്രസിൽ വിട്ടിട്ടുണ്ട്. എനിക്ക് ചായയും കുടിച്ചിട്ട് അതിൻ്റെ നാച്ചിക്കുട്ടൻ ഇരിക്കണ പലകല്ലേ, അതിലൊരു ഇരുത്തമുണ്ട് കേട്ടോ. ആ ഇരുത്തത്തിനൊരു പ്രത്യേക സുഖമാണ്. അപ്പോഴാണ് ആ ഫോണും എടുത്തിട്ട് വീഡിയോസും നമ്മളെ ചാനലിൻ്റെ സംഭവങ്ങളും അതുപോലെ എന്താ പറയുക കമൻറ്റും കാര്യങ്ങളും അതിന് റിപ്ലൈ കൊടുക്കലും ലൈക്ക് കൊടുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അധികവും ഞാനൊന്ന് ഇരിക്കണ സമയമാണ്. പക്ഷേ ഇനി എന്തായാലും അതിനൊന്നും സമയം ഉണ്ടാവില്ല. രാവിലെ എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്കൊക്കെ കുട്ടികൾക്ക് വണ്ടി കാര്യങ്ങളൊക്കെ പോണതിൻ്റെ മുന്നേ തന്നെ എന്തായാലും എല്ലാ കാര്യങ്ങളും വേഗം തന്നെ ശരിയാക്കി ചെയ്തെടുക്കണ്ടതിനോണ്ടേ രാവിലത്തെ ആ ഇരുത്തമൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നിപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഞാൻ വേഗം അതിനൊക്കെയുള്ള പരിപാടിയാണ് ഇന്ന്. പിന്നെ പോരാത്തതിന് നമുക്ക് ബാക്കി പണികളൊക്കെ വേഗം തീർത്തിട്ട് വേണം ഇവർ സ്കൂളിൽ വരുമ്പോഴത്തേക്കൊക്കെ പോവാൻ. അപ്പോൾ നിച്ചുവിനെ പോണ വഴിക്ക് ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൂട്ടാമെന്നാണ് വിചാരിക്കുന്നത്. നാഫീനെ പിന്നെ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഓന് ഉച്ചയാകുമ്പോഴത്തേക്ക് വന്നും വന്നിട്ടുണ്ടേനു. അപ്പം ഞാനിത് അതിൻ്റെ മുട്ട റോസ്റ്റിൻ്റെ ഇതൊക്കെ ആക്കിയിരിക്കണം. അപ്പോൾ മൂന്ന് മുട്ട ഉണ്ടേനുള്ളൂ പറഞ്ഞില്ലേ, അതിനെ നടു പീസാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് കഷ്ണാക്കിയിട്ട് കിട്ടീണല്ലോ. ഇനിയിപ്പോൾ രണ്ടാമത് വേറെ മുട്ടയൊക്കെ വാങ്ങാൻ പോകാൻ എനിക്ക് മടിയായി. മക്കൾ മദ്രസ പോയതിനെ കൊണ്ട് പിന്നെ ഞാൻ തന്നെ പീടികയിൽ പോകേണ്ടി വരും. അപ്പോൾ ഒന്ന് പിന്നെ മടിച്ചിട്ടോ. അപ്പോൾ ഉള്ളതിനെ അങ്ങോട്ട് മുറിച്ചിട്ടിട്ട് ഒന്ന് മുട്ട റോസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനു. ദോശയും അതിൻ്റെ അപ്പുറത്ത് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദോശ മെല്ലെ പാർന്ന് തീയും കുറച്ച് വെച്ചിട്ട് ഓരോരോ റൂം പോയിട്ട് നന്നാക്കിയിട്ടുണ്ടായിനി കേട്ടോ. കുട്ടികൾ കിടന്ന് എണീറ്റ് പോയതാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ആ പുതപ്പും ബെഡ്ഷീറ്റും ഒന്നും വിരിക്കാതെ മടക്കി വെക്കാതെ അങ്ങനെ ഇടുന്നതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു ഒഴിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വേഗം പോയിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കി വെക്കലുണ്ട്. അപ്പം ആ റൂമും വേഗം ഒന്ന് അതിൻ്റെ ഇടയിലൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മഴ പുറത്ത് ചെറുങ്ങനെ ചാറി പെയ്യുന്നില്ല, പെയ്യുന്നുണ്ട്. കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ നമ്മൾ ചെറുപ്പത്തൊക്കെ അങ്ങനെ പറയുമായിരുന്നല്ലോ. മഴയും വെയിലും എല്ലാം കൂടെ ഒക്കെ ഉള്ളൊരു അവസ്ഥയിലൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിച്ചോള് ഒരു കുട്ടികൾ മദർസൊക്കെ വന്ന് വിട്ട് വന്നിട്ടുണ്ടായിനു. ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഒരുത്തനിപ്പോൾ തിരക്കിട്ട് ഇക്കാൻ്റെ ഫോണ് കുത്തിയിട്ട് കൊടുത്ത് നിർത്തി കളിക്കണതാണ് കേട്ടോ നാഫി സ്കൂളിൽ പോകാൻ നിൽക്കണ നേരത്ത്. അങ്ങനെ നിച്ചുമോൾ ഇതാ ബസ് പോകുമെന്നും പറഞ്ഞിട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നും കൂടെ കൊടുക്ക്.
നാസിക്കുട്ടനും ഇതാ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാട്ടോ തീ കത്തിച്ചിട്ട് എന്തായാലും നമുക്ക് അടുപ്പിൽ തീ ഉണ്ടായിനല്ലോ. അപ്പോൾ തീ എൻ്റെ പുറകെ തന്നെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടാമത് പിന്നെയും തീ കത്തിച്ചൊക്കെ എടുത്ത് അപ്പം തന്നെ ചോറും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ചോറായതിൻ്റെ ശേഷം എന്തായാലും ചെമ്പിൽ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാച്ചിക്കുട്ടനെ കുളിപ്പിക്കും വേണം, ചൂടുവെള്ളം ഒന്ന് അടുപ്പത്ത് ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ എൻ്റെ വൃത്തിയാക്കലും അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അതിനിപ്പോൾ തിരുമ്പിയ തുണികൾ ഇതാ അവിടെ കൊടുന്ന് വെച്ചാണ്. അപ്പോൾ മുറ്റത്ത് ഇടണോ അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഇടണോ എന്നുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. എന്തായാലും വേഗം ഉണങ്ങുന്ന തുണികളൊക്കെ ഒന്ന് ഒന്ന് വെയിൽ തട്ടിയാൽ ഉണങ്ങുന്ന തുണികളൊന്ന് മുറ്റത്തും ഞാൻ ആറിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ സൈഡിൽ തന്നെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പം നമ്മൾ പോയിട്ട് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്നറിയില്ല. പോകുമ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിനു. അപ്പോൾ എന്തായാലും രാത്രി ആവും വരാൻ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് മുറ്റത്തിട്ടേയുള്ളൂ. ബാക്കിയൊക്കെ ഒന്ന് എന്താ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ആറിയിട്ട് ആകാശം കാണാൻ നല്ല രസമുണ്ടായിന് കേട്ടോ ആ ഉച്ചക്ക് പുറത്തിറങ്ങിയപ്പോൾ. അപ്പോൾ വെറുതെ ഇനിയിപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടൊന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അനിയൻ്റെ പെണ്ണുങ്ങൾ കൊണ്ടു തന്നതാണ് കേട്ടോ ചക്ക. അപ്പം ഞാനും നാച്ചിമോനും കൂടെ കുളിക്കണതിൻ്റെ മുന്നേ അതിനെയൊക്കെ ഒന്ന് മുറിച്ച് ഒന്ന് പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചാണ്. ഇനിയിപ്പോൾ മിനിറ്റിന് മിനിറ്റിന് അത് മുറിക്കാൻ കഴിയൂലല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഞാൻ കുളിക്കാൻ കയറുന്നതിൻ്റെ മുന്നേ തന്നെ കേട്ടോ നാച്ചിക്കുട്ടൻ അത് കണ്ടപ്പോൾ മുതൽ ഓന് അത് വേണമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ പോയി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് കാര്യമായിട്ട് കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആ ചോറ് വെച്ച് വാർത്താണ്. പിന്നെ ഇന്നലത്തെ മീൻ കറിയും എന്താ പറയുക മുരിങ്ങച്ചപ്പ് താളിച്ചതും പിന്നെ രാവിലത്തെ മുട്ട റോസ്റ്റും അതൊക്കെ കൂട്ടിയിട്ട് അച്ചാറെല്ലാം അങ്ങോട്ട് എടുത്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ട് അങ്ങ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഞാനും നാച്ചിമോനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് ഇനിയിപ്പോൾ കാര്യമായിട്ട് വൈകുന്നേരം ഉണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലാണ് അങ്ങനെ മടിച്ച്. പിന്നെ കുട്ടികൾ രണ്ടാളും സ്കൂളിലും പോയി, ഇക്കയും പോയി, ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ. അപ്പം ഞാൻ മടിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞതാ നാഫിമോന് സ്കൂൾ വിട്ട് വന്ന് ഇക്കും വന്ന് ഞങ്ങളിതാ മാനന്തവാടിക്ക് പോവുകയാണ്. പിന്നെ ഇനിയിപ്പോൾ മക്കൾക്കുള്ള ഇതൊക്കെ ഒന്ന് എടുക്കണം. അപ്പം നിച്ചുവിനെയും പോണ വഴിക്ക് നമ്മൾ സ്കൂളിൽ ഇറങ്ങിയിട്ട് ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ വന്നത് കേട്ടോ മാനന്തവാടി ബസ് ബഡാ ബസാറിലേക്കാണ്. അവിടെ നിൽക്കാൻ പോയിട്ട് ഇരിക്കാൻ പോയിട്ട് എന്താ പറയുക മര്യാദക്കൊരു സാധനം എടുക്കാൻ പോലും പറ്റിയിട്ടില്ല എന്ന് തന്നെ ഇനി പറയണ്ട. നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തതേ ഉള്ളൂ. അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വാങ്ങിയതും അങ്ങനെയൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നാഫിക്ക് ബാഗും അവർക്ക് രണ്ടാൾക്കും കുടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാഗ് നിച്ചുവിന് വാങ്ങിയിട്ടില്ല, ഓൾക്ക് കഴിഞ്ഞ കൊല്ലം വാങ്ങിയ ബാഗ് തന്നെ ഉണ്ടായിന് കേട്ടോ. പിന്നെ നോട്ട് ബുക്കും അവർക്ക് വേണ്ട ബോക്സ്, പെൻസില്, എന്താ ബുക്ക് പൊതിയണതും എന്തൊക്കെയോ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി നൂറ് പീടികയിൽ ഇങ്ങനെ കയറണ്ടല്ലോ, ഇവിടെ തന്നെ അങ്ങോട്ട് കയറിയാൽ അവർക്ക് വേണ്ടതൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ നേരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ വണ്ടി നിർത്താനും ഇപ്പോൾ ഇതിൻ്റെ പാർക്കിംഗ് ഒക്കെ ഉള്ളതിനോണ്ട് തന്നെ ഇവിടെ തന്നെയാണ് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു പപ്സും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. ബഡാ ബസാറിൽ നിന്ന് ഇറങ്ങി വേഗം പോയത് ഒരു ചായ കുടിക്കാനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മക്കൾക്ക് നമുക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റൈൽസിക്ക് പോയിട്ടുണ്ടായിന്. അങ്ങനെ കാര്യമായിട്ട് വല്ലാണ്ട് വാങ്ങി കൂട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് പാകത്തിനുള്ള മക്കൾക്ക് രണ്ടാൾക്കും ഓരോ പാൻറ്റ് ഷർട്ടും നിച്ചോക്കും എനിക്കും ഇക്കാക്കും അങ്ങനെ ഒരു പെരുന്നാൾ കോടി എടുത്ത് പിന്നെ രാത്രി ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പുരയിലേക്ക് പോയിട്ടുണ്ടായിനിയത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എറി അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ആനക്കാട്ടിലൂടെ രാത്രി ഒരു യാത്രയിലാണ് കേട്ടോ. എന്നാലും ആനേനെ ഒന്നും കണ്ടിട്ടില്ല ഇനി കേട്ടോ.